പാടവരമ്പുകളിലൂടെ കളിച്ചു തീർത്തൊരു വെക്കേഷൻ കാലം എനിക്ക് നിങ്ങൾക്കുണ്ടായിരുന്നു. മയിൽപ്പീലി വെച്ച നോട്ട്ബുക്കിൽ എഴുതിത്തീർന്ന മഷിയുണങ്ങാത്ത നോട്ട്ബുക്കുകൾ മടക്കി വെച്ച് അതിനെക്കുറിച്ച് കംപ്ലീറ്റ്ലി മറന്ന ഒരു അവധിക്കാലം. ബന്ധുവീടുകളിലും നാട്ടുകാരുടെ വീടുകളിലും കണ്ടത്ത് ക്രിക്കറ്റ് കളിക്കാനുമൊക്കെ പാഞ്ഞു നടന്ന ഒരു കുട്ടിക്കാലം. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പിന്നെ സ്കൂൾ തുറക്കുമ്പോൾ പുത്തൻ പുസ്തകത്തിന്റെ മണമാണ്, പുത്തൻ ബാഗുകളുടെ മണമാണ്. അന്നൊക്കെ ട്രങ്ക് പെട്ടിയൊക്കെ ഉണ്ട്, ഓർമ്മയുണ്ടെന്ന് തോന്നൂലേ? അതുള്ളവൻ പണക്കാരൻ എന്ന് പറയുന്നൊരു ലെവല്. അവിടെ നിന്നൊക്കെ മാറി നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് വരുമ്പോൾ വെക്കേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് സ്കൂള് തുറക്കുകയാണ്. അതും ചെറിയ രീതിയിലല്ല, ഏറ്റവും മനോഹരമായിട്ടുള്ള മുന്നൊരുക്കങ്ങളിലൂടെ നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കാരും ഒപ്പം വിദ്യാഭ്യാസ വകുപ്പും കൈകോർത്തുകൊണ്ട് കുട്ടികൾക്ക് ഏറ്റവും മികച്ചൊരു പഠന വർഷം തയ്യാറാക്കിയിരിക്കുകയാണ്. അതിൻ്റെ തയ്യാറെടുപ്പുകൾക്കായിട്ട് നേരിട്ട് നിങ്ങളെയും കൂടി കണ്ട് എനിക്കും മനസ്സിലാക്കാനായിട്ട് കോട്ടണിൽ സ്കൂളിന്റെ ഞാറമരങ്ങൾക്ക് കീഴിലാണുള്ളത്. വായ പണ്ടെനിക്ക് നല്ല ഓർമ്മയുണ്ട്, പത്രങ്ങളിലൊക്കെ വളരെ വിവാദമായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഓണപ്പരീക്ഷയായിട്ട് പുസ്തകം വന്നില്ല എന്നൊക്കെ ഓർമ്മയുണ്ടോ ആ കാലം? പക്ഷെ അതൊരു പഴങ്കഥയാണ് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ച്. കൃത്യമായ സമയങ്ങളിൽ പുസ്തക വിതരണം എന്ന് പറയുന്നത് ഈ കൃത്യമായ സമയം സ്കൂൾ തുറന്നതിന് ശേഷവും അല്ല, അതിനൊരുപാട് മുമ്പെയാണെന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമല്ലേ? എൻ്റെ കൂടെ ഇരിക്കുന്ന കുട്ടികളൊക്കെ ഞങ്ങൾ അടുത്ത കമ്പനിക്കാരാ കേട്ടോ. ഇത് ബൃന്ദ, ഗീത് മൽഹാർ, അനസൂയ. സൂപ്പർ പേരുകളാണ് നമ്മുടെ ടീമുകൾക്കൊക്കെ. ഇവർ രണ്ടാളും ഇനി ഒൻപതാം ക്ലാസ്സിലേക്കും അദ്ദേഹം ഇനി ടെൻത്തിലേക്കൊക്കെയാണ്. സ്കൂളിൽ പുസ്തകങ്ങൾ കിട്ടിയോ മോൾക്ക്?
ഓ കിട്ടി.
ആ, എന്തിയാ പുസ്തകം എന്തിയാ കയ്യിൽ കിട്ടിയത്?
വീട്ടിൽ.
ആ, എല്ലാം തുറന്നു നോക്കിയോ?
കൊണ്ടുവന്നില്ല.
ഓ.
ആ, അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാമോ, ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾക്ക് പുസ്തകങ്ങൾ വളരെ താമസിച്ചേ കിട്ടുമായിരുന്നുള്ളൂ എന്നറിയാമോ സത്യത്തിൽ?
അങ്ങനെയായിട്ട് അറിയില്ല.
ആ, അറിയില്ല.
ഞങ്ങൾക്കിപ്പോ എല്ലാം നേരത്തെ കിട്ടും, യൂണിഫോമും എല്ലാം.
ആ ആ, എല്ലാം വാങ്ങി വെച്ചേക്കാണ്.
അതുകൊണ്ട്.
ഇനി നമ്മൾ സ്കൂളിൽ തുറന്നാ മതി അല്ലേ?
ഓ മതി മതി, എല്ലാം കിട്ടി.
ആ ആ ആ ആ
യൂണിഫോം കിട്ടി, ടെക്സ്റ്റ് ബുക്ക് കിട്ടി. പഠിത്തമേ തുടങ്ങിയെന്ന് പറയാം.
കുട്ടികൾ കുറച്ചുകൂടി അഡ്വാ ഇനിയിപ്പോ പത്താം ക്ലാസ് അല്ലേ, നമുക്കാണെങ്കിൽ നേവിക്കാരി ആകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് അല്ലേ? നമ്മൾ അവിടെ എത്തുകയും ചെയ്യും. കുറെ വർഷങ്ങൾക്ക് ശേഷം അങ്കിളിന് തന്നെ കാണാൻ പറ്റട്ടെ മോൾ ആ യൂണിഫോമിലൊക്കെ വരുന്നത്.
പ്രവേശനോത്സവത്തിന്റെ തീയതി കുറിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയേണ്ടത് ഇതിന്റെ മുന്നൊരുക്കങ്ങളെ കുറിച്ചാണ്. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുക്കാൻ പിടിക്കുന്ന ഈ കേരളക്കരയിലെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് തന്നെ സമൂലമായിട്ടുള്ള വിപ്ലവകരമായിട്ടുള്ള ഒരുപാട് പുതുമകൾ കൊണ്ടുവന്ന വളരെ കാര്യക്ഷമമായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരു സംവിധാനം നമുക്കുണ്ട്. ഏറെ പ്രിയപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ മുന്നൊരുക്കങ്ങളെക്കുറിച്ചുള്ള തയ്യാറെടുപ്പുകളെക്കുറിച്ചുള്ള വാക്കുകളിലേക്ക്.
സ്കൂൾ തുറക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും നടന്നു വരികയാണ്. അതിനുള്ള ഒരു മാർഗരേഖ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി സ്കൂൾ പരിസരം വൃത്തിയാക്കുക, സ്കൂളിൽ ചുവരുകൾ പെയിൻ്റടിക്കുക, അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുക, അങ്ങനെ തുടങ്ങി വളരെ ചെറിയ കാര്യം മുതൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വരെ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. അധ്യാപകരും രക്ഷകർത്താക്കളും കുട്ടികളും ഇതെല്ലാം ചേരുന്നതാണ് പൊതുവിദ്യാഭ്യാസത്തിൻ്റെ കരുത്ത്. ആ കരുത്ത് കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിരിക്കുകയാണ്.
കുട്ടികളുണ്ടല്ലോ, സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് സത്യത്തിൽ വീട്ടിലിരുന്ന് ഭയങ്കര ആധിയാണ്, കാരണം ഇവരുടെ സേഫ്റ്റി എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ടെൻഷനേ വേണ്ട. കേരളം വളരെയേറെ മുന്നിലാണ് ആ കാര്യത്തിൽ. കേരള സർക്കാരിന്റെ ഇനിഷ്യേറ്റീവായിട്ട് നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ, കുരുന്നുകൾ സ്കൂളിൽ പോകുമ്പോൾ ആ സ്കൂൾ കെട്ടിടങ്ങളുടെ കൃത്യമായിട്ടുള്ളൊരു സേഫ്റ്റി, അവരുടെ യാത്രയുടെ കൃത്യമായിട്ടുള്ള സേഫ്റ്റി, ഇതെല്ലാം വളരെ കാര്യമായിട്ട് തന്നെ മോണിറ്റർ ചെയ്യപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല, അതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായിട്ട് ഇതിന് കൃത്യമായിട്ടുള്ള കുറേ മാനദണ്ഡങ്ങളൊക്കെ ഇറങ്ങിയിട്ടുമുണ്ട്. അതെല്ലാം പാലിച്ചുകൊണ്ടാണ് ഇതൊക്കെയും സംഭവിക്കേണ്ടത്, പ്രത്യേകിച്ച് കൊച്ചു കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ. ഇവിടെ നമ്മൾ ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞു വാവകളെ പരിശീലിപ്പിക്കുന്ന കുറേ സുന്ദരികളും സുന്ദരന്മാരുമില്ല, സുന്ദരന്മാരില്ല കേട്ടോ, സുന്ദരികളായിട്ടുള്ള കുഞ്ഞി കുഞ്ഞുങ്ങളുടെ ടീച്ചേഴ്സിന്റെ അടുത്തേക്കാണ് എത്തിയിരിക്കുന്നത്. നമസ്കാരം. കൊച്ചു മക്കളെ പഠിപ്പിക്കാനുള്ള ഒരു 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 പഠനത്തിലാണ് നിങ്ങളുള്ളതെന്ന് തോന്നുന്നു അല്ലേ? നമ്മുടെ സംസ്ഥാന സർക്കാർ ഈ വരാനിരിക്കുന്ന അക്കാദമിക വർഷം ഏറ്റവും മികച്ചതാക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾക്ക് ഈ ക്ലാസ് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ എങ്ങനെയാണെന്ന് ഞങ്ങൾക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടി വന്നതാണ്. എന്തൊക്കെയായി, ഏതൊക്കെയായി?
വായനാ കാർഡ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു.
ആ, വായനക്കാട് സൂപ്പറാണ്. കുഞ്ഞു വാവയുടെ പിറന്നാൾ, കുഞ്ഞ് സമ്മാനം തരാൻ മഞ്ഞ പൂമ്പാറ്റ പാറിയത് ആരെഴുതിയേ?
ഇതിപ്പോ ഞാൻ എഴുതിയത്.
അങ്ങനെ വരട്ടെ, നിങ്ങൾ നിമിഷ കവിതയൊക്കെ ഉണ്ടാക്കണം. ഇവിടെ നിങ്ങളൊക്കെയോ, നിങ്ങൾ ഇവിടെ ഇരുന്ന് വായനാക്കാർഡ് ഉണ്ടാക്കി തീർത്തോ? ഇങ്ങനെ തന്നെ വേണം. കൊച്ചു പിള്ളേരെ കൊണ്ട് ക്രയോൺസ് ഇട്ട് പടം വരപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിന്ന നിങ്ങൾ തന്നെ ഇത് വരയ്ക്കണം. പാറി വന്നു പറവ, ആടി നിന്ന് പൂവ്. അടുത്ത വരി എന്താ?
ചിരിച്ചു നിന്നു ആട്.
ഓ, ഇത്
ഇന്ന എന്ന് പറയുന്ന അക്ഷരത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്
ഓ അങ്ങനെ അങ്ങനെ ഓരോ അക്ഷരങ്ങൾ വെച്ചിട്ടാണ് നിങ്ങളത് ഉണ്ടാക്കുന്നത്. മനോഹരമായിട്ടുള്ള ആശയമാണ്. നമുക്കിവിടെ എന്തോ ഒരു കുഞ്ഞി പുസ്തകത്തിനെ കുറിച്ച് ഞാൻ കേട്ടായിരുന്നു കേട്ടോ. ഇത് Vellayani government M N L P എസിലെ പിന്നെ തിരുവനന്തപുരം സൗത്തിലെ ശ്രേയമോള്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മോള് എഴുതിയ കുഞ്ഞെഴുത്ത് എന്ന പുസ്തകമാണ് കണ്ടോ.
പണ്ടേ നമുക്കൊക്കെ ഇത് പഠിപ്പിച്ചു തന്നിരുന്നെങ്കിലുള്ള പ്ലസ്സേ.
മലയാളത്തോടൊപ്പം തന്നെ കുട്ടികൾ ഇംഗ്ലീഷും എഴുതുന്നുണ്ട്.
ആ ആ ഇത് Punnamoodu government model H S എസിന്റെ ആണ്, ഇംഗ്ലീഷ് ഡയറിയാണ്. അതായത് അവർക്ക് ഇപ്പോഴേ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഇംഗ്ലീഷിലുള്ളൊരു പരിജ്ഞാനമൊക്കെ നിങ്ങൾ കൊടുക്കുകയാണെന്ന് പറയും. എന്തൊക്കെയാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന വാല്യൂസ്?
പാഠ്യപദ്ധതിയുടെ കൂടെ തന്നെ മൂല്യങ്ങളും മനോഭാവങ്ങളും എന്ന് പറയുന്ന ഒരു പഠനശേഷി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ
എങ്കിലും നിലവിൽ ഇപ്പം സമൂഹത്തിൽ കൂടുതലും ലഹരിക്കെതിരെ അല്ലെങ്കിൽ സൈബർ കുറ്റകൃത്യങ്ങൾ ഇങ്ങനെയുള്ള കൂടുതൽ അവസ്ഥകളാണ് കാണുന്നത്. അപ്പം അതിൽ ഈ കുഞ്ഞുങ്ങളെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ.
അതെ, ആദ്യം വിജയിക്കട്ടെ, എല്ലാ ആശംസകളും. ഞാൻ ഓർക്കായിരുന്നേ, നമ്മുടെയൊക്കെ പഠനകാലത്തല്ലേ നമ്മൾ പഠിച്ചിരുന്ന കാലത്ത് ഇങ്ങനെയൊന്നും ഒരു സംവിധാനം ഉണ്ടായിരുന്നതേ ഇല്ല എന്നുള്ളതാണ്. ഈ കുഞ്ഞുങ്ങളുടെ ക്ലാസ് റൂമുകളിലെ പാഠപുസ്തകങ്ങളിലെ വിദ്യാഭ്യാസം മാത്രമാണ് വിദ്യാഭ്യാസം എന്ന് ധരിച്ചിരുന്നൊരു കാലത്തുനിന്ന് മാറിയിട്ട് കുഞ്ഞുങ്ങൾ മൂല്യം പഠിക്കുകയാണ്. എന്താണ് നമ്മുടെ സംസ്കാരം, എന്താണ് നമ്മുടെ ആരോഗ്യം, എന്താണ് നമ്മുടെ ശീലങ്ങൾ, എന്താണ് ദുശ്ശീലങ്ങൾ, എന്തൊക്കെയാണ് അരുത് എന്നത് കൃത്യമായി ഈ കുഞ്ഞുങ്ങളിലേക്ക് ഇവർ പകർന്നു കൊടുക്കുകയാണ്. വളരെ മഹത്തരമായ കാര്യം ചെയ്യുന്ന, അല്ലെങ്കിൽ അധ്യാപകർ എന്ന പദത്തിന് കൃത്യമായ അർത്ഥം വരുന്നൊരു വിദ്യാഭ്യാസ കാലം. നമ്മുടെ ഏതെങ്കിലും ഒരു വെക്കേഷനിൽ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെ ടീച്ചേഴ്സ് ഇപ്പൊ എന്ത് ചെയ്യായിരിക്കുന്നു? നമുക്കന്ന് ചിന്തിച്ചിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ അങ്ങനല്ല. ഏറ്റവും മികച്ചൊരു അധ്യയന വർഷം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ടീച്ചേഴ്സ് തയ്യാറെടുപ്പ് നടത്തുകയാണ്. ഞാൻ കയറുന്നത് ഒരു കുട്ടികളുടെ ക്ലാസ് റൂമിലേക്കല്ല, പകരം അധ്യാപകരുടെ ക്ലാസ് റൂമിലേക്ക്. ടീച്ചേഴ്സ് ഉഷാറല്ലേ? നമസ്കാരം. കണക്കുകൾ സംസാരിക്കുക എന്ന് പറയുന്നത് എത്ര മനോഹരമാണ്. നമ്മുടെ കേരളത്തിന് അങ്ങനെ പറയാനുള്ള ഒരു ആത്മധൈര്യം കിട്ടുന്നു എന്ന് പറയുന്നത്, ആത്മവിശ്വാസം കിട്ടുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. കണക്ക് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് എപ്പോഴും ഈ പറഞ്ഞതുപോലെ വിമർശനങ്ങളായി നിൽക്കുന്നവർക്ക് വായടച്ചുള്ള മറുപടി എന്ന് പറയുന്നത് പോലെയാണ്. ഏകദേശം കിഫ്ബി മാത്രം ആയിരത്തി നാനൂറ് കോടിയിലേറെ രൂപയാണ് ഇതുവരെ കെട്ടിടങ്ങൾക്കായിട്ട് കൊടുത്തത്, നിർമ്മാണ പദ്ധതികൾക്ക്, അടിസ്ഥാന സൗകര്യ വികസനത്തിന്. അഞ്ചു കോടിയുടെ കെട്ടിടങ്ങളുണ്ട്. അതില് നൂറ്റി നാൽപ്പത്തി ഒന്ന് കെട്ടിടങ്ങളിൽ നൂറ്റി മുപ്പത്തി ഒൻപതെണ്ണവും പൂർത്തിയായി എന്നുള്ളതാണ്. മൂന്ന് കോടിയുടെ കെട്ടിടങ്ങളുണ്ട്. മൂന്ന് കോടിയിൽ മുന്നൂറ്റി എൺപത്തി ആറ് പദ്ധതികളിലായി പകുതിയിലേറെയും പൂർത്തിയായി.
ഒരു കോടിയുടെ പദ്ധതികളുണ്ട്. നാനൂറ്റി നാൽപ്പത്തി ആറ് പദ്ധതികളിലായി ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി അഞ്ചെണ്ണം പൂർത്തിയായി എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. ഇനി എനിക്കേറെ അഭിമാനം തോന്നിയ മറ്റൊന്നുണ്ട്. തൊള്ളായിരത്തി എൺപതിലേറെ പദ്ധതികളാണ് നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരും പൊതുവിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് തീരുമാനിച്ചത്. അതിൽ അഞ്ഞൂറ്റി പതിമൂന്ന് പദ്ധതികൾ കംപ്ലീറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അഭിമാനമല്ലാതെ മറ്റെന്താണ്? ഇപ്പൊ ഞാൻ എത്തി നിൽക്കുന്നത് കൈറ്റില. നമുക്കറിയാം, നമ്മുടെ കുട്ടികളുടെ വലിയ വിശാലമായ ആകാശങ്ങളിലേക്ക് പട്ടം പോലെ അവരുടെ I T പഠനത്തിനെ കൊണ്ടുപോയ ഏറെ പ്രിയപ്പെട്ട ഒന്ന്. കോവിഡ് കാലത്ത് മിട്ടുപ്പൂച്ചയിലൂടെയൊക്കെ നമ്മൾ ഒരുപാട് കുട്ടികളിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസം സാർവത്രികമായി അപ്ലിഫ്റ്റ് ചെയ്ത ഏറ്റവും മാതൃകാപരമായി പെരുമാറിയ ഒന്ന്. കൈറ്റില് നമ്മളെ കാത്തിരിക്കുന്ന വിശേഷങ്ങൾ എന്തൊക്കെയാണ്, ഈ മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയാണ് കൈറ്റിന്റെ ഇടപെടലിലൂടെ സംഭവിക്കുന്നത്? വായോ, നേരിട്ട് കാണാം. ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ, രാവിലെ മുതൽ തന്നെ ഞാൻ ഭയങ്കര ആത്മഹർഷത്തിലൊക്കെയാണ്. കാരണം നമുക്കിത് കിട്ടാതെ പോയല്ലോ, അല്ലെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് കിട്ടുന്ന എൻ്റെ മക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരുക്കി വെച്ചിരിക്കുന്ന ഈ സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഞങ്ങൾ മാത്രമല്ല ഞാൻ സൂചിപ്പിച്ചത്, അവർക്ക് വരാനിരിക്കുന്ന ഭാവിയെ ശോഭനമാക്കുന്നത് പോലെയുള്ള തീരുമാനങ്ങൾ, ഇടപെടലുകൾ, ഇതിനൊക്കെ ഭാഗമായി തന്നെ ഒഴുകുന്ന കഴിഞ്ഞു പോയ കുറേയേറെ നാളുകളായിട്ട് നമുക്കൊക്കെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മനുഷ്യൻ കൂടിയുണ്ട്. സാർ, ഇത്തവണ എനിക്ക് ഈ പറഞ്ഞ റോബോട്ടിക്സിൻ്റെതായിട്ടുള്ള കുട്ടികളിലേക്ക് നിങ്ങളത് കൊണ്ടുവരാൻ പോകുന്ന നിങ്ങളൊരു ടീം എഫേർട്ടുണ്ട്, അത് ചെറുതല്ല. മാത്രമല്ല എ ഐ പത്താം ക്ലാസ്സിലേക്ക് ഉൾപ്പെടെ കൊണ്ടുവരുന്നു എന്ന് പറയുന്ന ഒരു, അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനാ വന്നത്.
നമ്മൾ യഥാർത്ഥത്തിൽ കഴിഞ്ഞ വർഷം എ ഐ ഏഴാം ക്ലാസ്സിൽ കൊണ്ടുവന്നു. അപ്പോൾ ഏഴാം ക്ലാസ്സിൽ ഇന്ത്യയിൽ ആദ്യമായിട്ടായിരുന്നു. അപ്പോൾ എ ഐ സാധാരണഗതിയിൽ എ ഐയുടെ ഏതെങ്കിലും ടൂളുകൾ ഉപയോഗിക്കലല്ല, എങ്ങനെയാണ് എ ഐ വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് കുട്ടികൾ പ്രോഗ്രാം ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അന്ന് കമ്പ്യൂട്ടർ വിഷൻ എന്നുള്ള അധ്യായത്തിൽ നമ്മുടെ മുഖത്തെ മാറുന്ന ഭാവങ്ങൾ അനുസരിച്ച് കമ്പ്യൂട്ടർ എങ്ങനെ തിരിച്ചറിയും, നമ്മുടെ എ ഐ ക്യാമറയുടെയൊക്കെ ഒരു അടിസ്ഥാന ഫങ്ഷനിങ്ങിൻ്റെ ഒരു ബേസിക് സാധനം, അതിനനുസൃതമായ പ്രോഗ്രാം കുട്ടികൾ തയ്യാറാക്കുക, അങ്ങനെയായിരുന്നു. ഈ വർഷം നമ്മൾ എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളിലേക്ക് അത് എക്സ്പാൻഡ് ചെയ്തു. കാരണം പുതിയ I T പാഠപുസ്തകങ്ങൾ വന്നു. ഈ വർഷം വേറെ പുതുതായിട്ട് വന്ന റോബോട്ടിക്സ് റോബോട്ടിക്സ് കഴിഞ്ഞ ഒന്ന് ഒന്നര വർഷം ഞങ്ങൾ ലിറ്റിൽ കൈറ്റ്സ് കുട്ടികൾക്ക്, ഏകദേശം അറുപതിനായിരം ലിറ്റിൽ കൈറ്റ്സ് കുട്ടികൾക്ക് വളരെ ക്ലോസ് ആയിട്ട് അവർക്ക് അവരുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചിരുന്നു. അത് അറുപതിനായിരം കുട്ടികളെ ഉള്ളൂ ഒരു ക്ലാസ്സിൽ, ഒരു ഇരുപത് ശതമാനം കുട്ടികളെ ഉള്ളൂ. അപ്പോൾ അത് ആ അനുഭവം ഉൾക്കൊള്ളുകൊണ്ട് മുഴുവൻ കുട്ടികൾക്കും ലഭ്യമാകുന്ന തരത്തിൽ പത്താം ക്ലാസ്സിലെ I T പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ അത് ഉൾപ്പെടുത്തുമ്പോൾ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുക മാത്രമല്ല, ഇതിനനുസൃതമായുള്ള റോബോട്ടിക് കിറ്റും നമ്മൾ മാർച്ചിൽ എല്ലാ സ്കൂളുകൾക്കും കൊടുത്തു. അധ്യാപക പരിശീലനം നടക്കുന്നു, അതിൻ്റെ സോഫ്റ്റ്വെയർ തയ്യാറായി. അപ്പോൾ ഇത്തരത്തിലുള്ള ഏറ്റവും പുതിയ ടെക്നോളജി എത്തുക മാത്രമല്ല, കൂടുതൽ തിങ്ക് ചെയ്യാനും പ്രായോഗിക പ്രശ്നങ്ങൾ കണ്ട് അതനുസരിച്ച് സാങ്കേതിക വിദ്യ അധിഷ്ഠിതമായ പരിഹാരം ഉണ്ടാക്കാനും കുട്ടികൾക്ക് കഴിയുന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഒരുപാട് ഇഷ്ടം സാർ, ഒരുപാട് സന്തോഷം. സാധാരണ കണ്ടു പരിചയമുള്ള പഴയകാല സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് മാറി വളരെയേറെ ആത്മാർത്ഥമായി നായക നിരയിൽ നിൽക്കാൻ ഒരു വലിയ സമൂഹം തന്നെ ഇവിടെയുണ്ട് എന്നത് നൂറ് ശതമാനം ആത്മാർത്ഥമായി ആത്മാഭിമാനത്തോടെ മലയാളക്കര ഓർത്തെടുക്കേണ്ടതുണ്ട് എന്ന് കരുതുന്നു. നമ്മളൊക്കെ പഠിച്ചിരുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ സ്കൂൾ വിടുന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു പി ടി പീരീഡ് ഓർമ്മ ഉണ്ടാവും. എനിക്കൊക്കെ ഒരാഴ്ചയിൽ വെള്ളിയാഴ്ച ഏറ്റവും അവസാനത്തെ പീരീഡ് ആയിരുന്നു. ഒരാഴ്ചയിൽ ഒരിക്കൽ മാത്രം കിട്ടിയിരുന്ന പി ടി. അപ്പോഴേക്കും സദാശിവൻ സാറ് കയറി വരും മാത്സ്, പിന്നെ അവിടെ ഇരുന്ന് കണക്ക് പഠിക്കുകയാണ്. ഇത്തവണ അങ്ങനെ ഒരു സംഗതിയേ ഇല്ല. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ അരമണിക്കൂർ സൂംബ എന്ന് പറയുന്ന നമ്മുടെ കായികവും ഒപ്പം കലാപരവും ഒപ്പം നമ്മുടെ ശാരീരിക ക്ഷമതയെ വളരെ കാര്യമായിട്ട് സ്വാധീനിക്കുന്നതുമായിട്ടുള്ള ലഹരിയായി മാറാവുന്ന സംഗീതത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒന്നിനെ നമ്മുടെ പാഠ്യപദ്ധതിയിലേക്ക് നിർബന്ധപൂർവ്വം കൊണ്ടുവരികയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ കുട്ടികളിലെ ഈ പറഞ്ഞതുപോലെ എനർജി ഉണ്ട്. സ്വാഭാവികമായിട്ട് കുട്ടികളാണല്ലോ, അവരിങ്ങനെ പൊട്ടിത്തെറിച്ച് കിടക്കുന്ന പ്രായമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ എനർജി മൊബൈൽ ഫോണിലേക്കോ അല്ലെങ്കിൽ ലഹരിയിലേക്കോ ഒന്നും പോകാതെ നമ്മൾ മറ്റൊരു ഏരിയയിലേക്ക് ഡൈവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലുള്ള ഒരു ചിന്ത. പഴയ കഞ്ഞിയും പയറും അല്ല നമ്മൾ പഠിച്ചിരുന്ന കാലത്ത് അന്നത്തെ ആ ചേച്ചി ഉണ്ടാക്കി തന്നിരുന്ന കഞ്ഞിയും പയറും ഒക്കെ അല്ലെ, രണ്ടും കൂടെ മിക്സ് ചെയ്ത അതിന്റെ ടേസ്റ്റ് ഞാനീ പറയുമ്പോൾ നിങ്ങളുടെയും മനസ്സിൽ വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികൾക്ക്, അതായത് നമ്മുടെ കുട്ടികൾക്ക് അങ്ങനെ അല്ല, മെനു ഒക്കെ മാറി വളരെ ഗംഭീരമായിട്ടുള്ള സൗജന്യമായിട്ടുള്ള വൃത്തിയുള്ള ആരോഗ്യകരമായ ഭക്ഷണം. എന്തൊക്കെയാണ് നമ്മൾ മക്കൾക്ക് കൊടുക്കുന്നത്?
നമ്മൾ മക്കൾക്ക് കൊടുക്കുന്നത് എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് അവർക്ക്. പിന്നെ ഉച്ചയൂണുണ്ട്.
ആ
ഉച്ചയൂണെന്ന് വെച്ചാൽ നല്ല ഹെൽത്തി ആയിട്ട് നല്ല സഫീഷ്യൻ്റായിട്ട് അവർക്ക് കഴിക്കാനുള്ള ഫുഡാണ്. നമ്മൾ വീട്ടിലെങ്ങനെ ഉണ്ടാക്കുന്നോ അതേപോലെ ഹൈജീനിക്കായിട്ട് തന്നെയായിട്ട് കുട്ടികൾ ഉണ്ട് ഉണ്ട് എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചിക്കനുണ്ട്.
എനിക്ക് തോന്നുന്നു ചിക്കനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആ
മാസത്തിലൊരു ദിവസം നമ്മൾ ഫ്രൈഡ് റൈസ് അല്ലെങ്കിൽ ബിരിയാണി കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ആഴ്ചയിൽ രണ്ട് ദിവസം പാല്, ഒരു ദിവസം മുട്ട.
ആ ആ
മുട്ട കഴിക്കാത്ത കുട്ടികൾക്ക് ഏത്തപ്പഴം.
ആ നമുക്ക് ഒരു സ്കൂൾ ഇങ്ങനെ തുറക്കൽ പ്രവേശനോത്സവം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന ഒരു ടൈമിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്ന സ്വാഭാവികമായിട്ടും പ്രിൻസിപ്പൽമാരൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഹെഡ് മിസ്ട്രസ്സുമാരൊക്കെ ആയിരിക്കും. നമസ്കാരം ഗീതണ്ണ. ഞാൻ കറങ്ങി കണ്ടു മൊത്തത്തിൽ ഇവരുടെ അധ്യാപകരുടെ പഠനവും കാര്യങ്ങളും ഒക്കെ കറങ്ങി കണ്ടു. എന്തൊക്കെയാണ് മുന്നൊരുക്കങ്ങൾ ഇത്തവണ നമ്മുടെ ഭാഗത്തുനിന്ന്?
സ്കൂൾ ശുചീകരണം നടക്കുന്നുണ്ട്. കോമ്പൗണ്ട് കംപ്ലീറ്റ് വൃത്തിയാക്കണം.
പിന്നെ ടാങ്ക് വൃത്തിയാക്കി വെള്ളം ശുചീകരണത്തിനുള്ള ചെയ്ത് പിന്നെ അത് വാട്ടർ ടെസ്റ്റിങ്ങിന് കൊടുക്കണം. പിന്നെ എല്ലാ ക്ലാസ് റൂമും വൃത്തിയായിരിക്കണം. പിന്നെ അധ്യാപകർക്ക് ഇപ്പോൾ പിന്നെ ട്രെയിനിങ് നടക്കുന്നുണ്ട്, പുതിയ പുസ്തകമായതുകൊണ്ട് അതിൻ്റെതായ ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ ഈ മാസം മുഴുവൻ അതിൻ്റെ തിരക്കിലാണ്.
നമ്മുടെ കുട്ടികളുടെ യാത്ര, അതും സ്കൂളിലേക്ക് അവർ വളരെ മികച്ചൊരു വിദ്യാഭ്യാസ വർഷത്തിലേക്ക് കടന്നു പോകുമ്പോൾ ആ യാത്ര മുതൽ സംസ്ഥാന സർക്കാർ വളരെയേറെ കാലം മുമ്പേ കൃത്യമായി ഇടപെടൽ നടത്തുകയും പ്ലാൻ ചെയ്യുകയും ചെയ്തു എന്ന് പറയുന്ന മാതൃകാപരമാണ്. അവരെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ, അതിപ്പോ സ്കൂൾ ബസ് ആണെങ്കിലും ശരി, അതല്ല പ്രൈവറ്റ് വാഹനങ്ങൾ, അതിനകത്ത് ഓട്ടോയുണ്ട്, വാനുണ്ട്, കാറുകളുണ്ട്, ഏത് സംവിധാനത്തിലൂടെയാണ് അവർ യാത്ര ചെയ്യുന്നതെങ്കിലും അതിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് മസ്റ്റാണ്. അതുപോലെ അതിലെ ജീവനക്കാരുടെ ഒരു പോലീസ് ക്ലിയറൻസ്, എത്ര ഗംഭീരമായിട്ടുള്ള ആശയമാണത്. സ്വാഭാവികമായി പറഞ്ഞതുപോലെ കുഞ്ഞുങ്ങളുമായിട്ട് യാത്ര ചെയ്യുമ്പോൾ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ആ ഒരു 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 ഇടപെടൽ നടത്തിയത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതായത് കുട്ടികളുമായി യാത്ര ചെയ്യുന്നവർ വളരെ മാതൃകാപരമായി തന്നെ അത് ചെയ്യണം എന്നുള്ളതാണ് സർക്കാർ നിഷ്കർഷിക്കുന്ന സംഗതി. കുഞ്ഞുങ്ങളുടെ കാര്യം വരുമ്പോൾ ഫുട്ബോർഡിൽ നിൽക്കരുത് എന്നതുൾപ്പെടെ, കൃത്യമായ സ്റ്റോപ്പുകളിൽ അവരെ ഇറക്കി വിടുക എന്നുൾപ്പെടെ, പ്രൈവറ്റ് ബസ്സുകളിലെ അവരുടെ പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ശക്തമായ കരുതലാണ് സംസ്ഥാന സർക്കാരിന്റെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. വൃത്തി മുഖ്യം ബിഗിലേ. നമ്മുടെ കുട്ടികൾക്കുണ്ടല്ലോ വൃത്തിയുടെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടാണ് ഒരുപാട് വർഷങ്ങളായി നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ അടിമുടി മാറി തുടക്കത്തിനായി തയ്യാറെടുത്തിരിക്കുന്നത്. പിള്ളേരുടെയൊക്കെ ഒരു കാലം, അവരതിഗംഭീരമായിട്ട് അവരുടെ ഈ വരുന്ന വിദ്യാഭ്യാസ കാലം ചെലവഴിക്കുമെന്നതിൽ സംശയമില്ല. ഇനി എടുത്തു പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. NAVAKERALAM വ്ലോഗിന്റെ ഈ യാത്ര ഇനി നേരെ പോകുന്ന എസ് സി ആർ ടിയുടെ ഈ ഓഫീസിനകത്തേക്കാണ്. നമുക്ക് ഇതെല്ലാം സമയത്ത് കരിക്കുലം തയ്യാറാക്കി വിതരണം നടത്തി എന്ന് പറഞ്ഞാൽ മാത്രം പോരല്ലോ, അതിന്റെ അധികാരികളോട് ചോദിച്ച് നേരിട്ട് അറിയേണ്ടതുണ്ട്. എന്തൊക്കെയാണ് ഈ കരിക്കുലം തയ്യാറാക്കുന്നതിലെ കാര്യങ്ങൾ, ഏതൊക്കെ തരത്തിലാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു പാഠപുസ്തകം സമയക്രമത്തിൽ വിതരണം ചെയ്യാനായത് എന്നതൊക്കെയുള്ള ചോദിക്കാനുണ്ട്. വായ നമസ്കാരം സർ.
നമസ്കാരം.
ഈ പറഞ്ഞ പോലെ നാനൂറ്റി മുപ്പത്തി എട്ടോളം ടൈറ്റിൽ പുസ്തകങ്ങൾ, ഏകദേശം ഒരു ലക്ഷത്തിൽ പരം പേജുകൾ നിങ്ങളിരുന്ന് കരിക്കുലം പ്ലാൻ ചെയ്ത് കൃത്യമായി അധ്യാപകരുടെ പുസ്തകവും കുട്ടികളുടെ പുസ്തകമൊക്കെ സമയബന്ധിതമായിട്ട് ഒരുപക്ഷെ അതിനു മുന്നേ കൊണ്ടുവന്ന് സ്കൂളുകളിലേക്ക് എത്തിച്ചു കഴിഞ്ഞിട്ടിരിക്കുകയാണ് സാറ്.
അതെ,
അത് കണ്ട് ആ പ്രോസസ്സിന്റെ ഒരു ഇത് കണ്ട് അന്തം പറ്റിയിട്ടാണ് ഞാനും വന്നത്. എങ്ങനെ എങ്ങനെ സംഭവിച്ചു സാർ?
ഇത് യഥാർത്ഥത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആകെയുള്ള ഒരു ടീം വർക്കിൻ്റെ വിജയമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. അപ്പോൾ ഈ പരിഷ്കരണത്തെ ആകെ തന്നെ ചുമതലപ്പെടുത്തിയത് അതിൻ്റെ അക്കാദമിക് അതോറിറ്റി ആയിട്ടുള്ള എസ് സി ആർ ടി ആണ്.
അതെ
പക്ഷേ ഈ വർക്ക് നടത്താനും അതിനെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ അടക്കമുള്ളവരുടെ വലിയ നേതൃത്വത്തിലാണ് ഇത് നടന്നത്.
അതെ,
അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഒരുപാട് അധ്യാപകർ, റിട്ടയർ അധ്യാപകർ, കോളേജ് അധ്യാപകർ, അതേപോലെ തന്നെയുള്ള ഒരുപാട് ആളുകളുടെ സഹായ സഹകരണത്തോടു കൂടി അവരുടെ പിന്തുണയോട് കൂടിയിട്ടാണ് ഈ ഒരു പാഠപുസ്തക പരിഷ്കരണത്തിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളും സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അത് യഥാർത്ഥത്തിൽ എസ് സി ആർ ടിയെ സംബന്ധിച്ച് ഒരു അഭിമാനത്തിൻ്റെ ഒരു നിമിഷം കൂടിയാണ്.
മനസ്സിലായി. അതെ അതെ. കഴിഞ്ഞു പോയ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കാണുന്നത് നിരന്തരമായ പുസ്തക പരിഷ്കരണമാണ്. പുതിയ പുതിയ നൂതന സാങ്കേതിക വിദ്യകളെ നമ്മൾ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തുന്നു. നീന്തൽ പോലും കൈപ്പുസ്തകങ്ങളായി മാറുന്നു, യോഗ പുസ്തകമാകുന്നു, ഹെൽത്ത് ആരോഗ്യരംഗം പുസ്തകം, അങ്ങനെ വളരെ വിപുലമായിട്ടുള്ള നൂതനമായതും പ്രാക്ടിക്കലായിട്ടുമുള്ള കാര്യങ്ങളൊക്കെ പുസ്തകങ്ങളിലേക്ക് വരികയാണ്.
യെസ് യെസ് അതെ,
ഇത് ഈ കരിക്കുലം സംഭവിക്കുന്ന ആ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു നിർദ്ദേശപ്രകാരമാണോ അതോ അതെങ്ങനെയാണ് സ്പെസിഫിക്കലി?
അത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പൊതുവായിട്ടുള്ള പ്രത്യേകതയായിട്ട് നമ്മൾ കാണണം. നമ്മൾ കരിക്കുലം നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ ചർച്ചകൾ ആരംഭിക്കുമ്പോൾ തന്നെ പൊതുവായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ആദ്യത്തെ ഒരു ജനകീയ ചർച്ചയാണ്.
അതെ.
ജനങ്ങളിൽ നിന്നും കുറേ ഫീഡ്ബാക്ക് സ്വീകരിച്ചു.
ഉം.
അതിനുശേഷം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് തോന്നിയിട്ടുള്ള ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ ക്ലാസ് മുറികളിലും ഒരു ദിവസം നമ്മൾ ഈ ചർച്ച വെച്ചു.
ആ ഉം.
ആ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അത് കുട്ടികൾ എന്താണ് ഇങ്ങനെയാണ് ഈ പുസ്തകത്തെ നോക്കി കാണുന്നത്, അവർക്ക് എന്താണ് യഥാർത്ഥത്തിൽ വേണ്ടത്, അവരെങ്ങനെയാണ് പരീക്ഷയെ നോക്കി കാണുന്നത്, അവരെന്താ എന്തൊക്കെ കണ്ടന്റിനെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്.
മനസ്സിലായി. അതെ,
അപ്പോൾ ആ ഒരു ഒരു എക്സസൈസ് എന്ന് പറയുന്നത് നമുക്കൊരു നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കുറേ കണ്ടന്റാണ് അല്ലെങ്കിൽ അഭിപ്രായങ്ങളാണ് കുട്ടികളുടെ ഭാഗത്തു നിന്ന് വരുന്നത്.
കിട്ടിയത്.
അത് നമ്മൾ എല്ലാ ജില്ലകളിലും വെച്ച് ക്രോഡീകരിച്ച് നമ്മളതൊരു റിപ്പോർട്ടാക്കി വെച്ചു.
ഉം.
അങ്ങനെ നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആധുനിക കാലത്ത് വേണ്ട തരത്തിലുള്ള ഒരുപാട് കണ്ടന്റുകൾ നമ്മൾ പുതിയ പുസ്തകത്തിൻ്റെ ഭാഗമായി വന്നു.
ഉം. നമ്മുടെ കുട്ടികളിലേക്കും അവരുടെ അധ്യാപകരിലേക്കും അവരുടെ രക്ഷിതാക്കളിലേക്കും ഒരുപോലെ കരുതൽ പടർത്തുകയാണ് നിലവിലെ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളൊക്കെ. മുമ്പൊക്കെ നമ്മൾ ഈ പല കടകളിൽ പോണമായിരുന്നല്ലോ, ഇപ്പൊ അങ്ങനല്ല. സ്കൂൾ വിപണികൾ സജീവമാണ്. നമ്മളിവിടെ എത്തിക്കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ, ഈ സമയത്തും സത്യം പറഞ്ഞാൽ ഞാൻ വലിയ തിരക്ക് പ്രതീക്ഷിച്ചല്ല വന്നത്, പക്ഷേ ഈ സമയത്തും നല്ല ഉഗ്രം തിരക്കാണ്. ഇഷ്ടപ്പെട്ടോ വാട്ടർ ബോട്ടിൽ? ഇഷ്ടപ്പെട്ടോ? ഇത് അമ്മ ഒറ്റയ്ക്ക് വന്ന് എടുക്കണ്ട, ഞാനും കൂടി വരുന്നു വീട്ടിൽ ബഹളം ഉണ്ടാക്കിയിട്ടല്ലേ വന്നേ? കള്ളം പറയരുത്. എന്തൊക്കെ മേടിച്ചു കാണിച്ചു തന്നെ എനിക്ക്. ബോക്സ് എവിടെ നോക്കട്ടെ ബോക്സ്. ഓ, ഇത് ഇത് തന്നെ വേണമെന്നുണ്ടായിരുന്നു അല്ലേ? ഇഷ്ടപ്പെട്ടത് തന്നെ കിട്ടി ഇല്ലേ? കണ്ടോ, ഓഫറൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു പറയാണ്, അമ്പത് ശതമാനം ഡിസ്കൗണ്ട്.
ലാഭം കേട്ടോ. മാത്രമല്ല പിള്ളേരുമായിട്ട് വന്ന് അവരെ കൊണ്ട് തന്നെ അവരുടെ ഇഷ്ടത്തിനുള്ള സാധനങ്ങൾ മേടിക്കാൻ പറ്റുന്നു എന്ന് പറയുന്നൊരു പ്ലസ്. എന്റെ കൈ എന്ത് പറ്റി? ഏ വെക്കേഷൻ, വളരെ കാര്യമായ വെക്കേഷൻ ആയിരുന്നു തോന്നുന്നില്ല. എങ്ങനെ പഠിച്ചേ? ഫുട്ബോൾ കളിച്ചതോ? ഇടയ്ക്കൊക്കെ ഒന്ന് അങ്ങനെ ഓടിയുന്നതിൽ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ വേദനയൊന്നുമില്ലല്ലോ, ഇപ്പൊ എല്ലാം ക്ലിയർ ആയില്ലേ? ഇനി നമ്മൾ നോക്കിയും കണ്ടു അല്ലേ കളിക്കുള്ളൂ. സാധനമൊക്കെ മേടിച്ചോ? നീ എന്നാണോ പേര്? ഏത് ക്ലാസ്സായി? എല്ലാം പഠിച്ചിട്ടാണോ കഴിഞ്ഞ ക്ലാസ്സിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയേ? മൂന്നാം ക്ലാസ്സിൽ നിന്ന്. ഇനി നമ്മൾ സ്കൂളിൽ പോകാനുള്ള സാധനങ്ങളെല്ലാം മേടിച്ചോ? ആ, എല്ലാം ഇഷ്ടപ്പെട്ടാണോ മേടിച്ചേ? അതൊക്കെ അച്ഛൻ സെലക്ട് ചെയ്തോ, അമ്മ സെലക്ട് ചെയ്തോ, മോള് സെലക്ട് ചെയ്തോ? ആ, അത് കളി വേറെ. പണ്ടാണ് അച്ഛനും അമ്മയൊക്കെ സെലക്ട് ചെയ്ത് കൊണ്ടുവരും, നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ അങ്ങനെ ഇല്ല. ഭയങ്കര സന്തോഷമുള്ള ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ദിവസത്തിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. കുഞ്ഞിക്കുരുന്നുകളൊക്കെയും സ്കൂളിൽ പോകാൻ തയ്യാറെടുക്കുന്നു. നല്ല ഉഗ്രൻ ബാഗുകളും കൊടയും വാട്ടർ ബോട്ടിലും ഒക്കെ ആയിട്ട് അവർ റെഡിയാകുമ്പോ അവർക്ക് മുന്നേ, മാതാപിതാക്കളുടെ ചിന്തകൾക്ക് മുന്നേ കേരളക്കരയുടെ ജനസമ്മതിയോടുകൂടി ഒരു സർക്കാർ വളരെ കൃത്യമായി മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. പാഠപുസ്തക വിതരണം പൂർത്തിയാക്കി കഴിഞ്ഞു. അവരുടെ അധ്യാപക പരിശീലനം പൂർത്തിയായി കഴിഞ്ഞു. വളരെ മികച്ചൊരു അധ്യയന വർഷത്തിലേക്ക് നമ്മുടെ കുരുന്നുകൾ കാൽച്ചുവട് കുഞ്ഞിളം കാലുകൾ വയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ പിന്നെയും നമുക്ക് NAVAKERALAM വ്ലോഗിലൂടെ കാണാം. അതുവരെ ബൈ ഫ്രം ഫിറോസ്. ടാറ്റ പറയൂ.